ഇനി ശബരിമലയിലേക്കാണ്. കർക്കിടക മാസ പൂജകൾ പൂർത്തിയാക്കി ശബരിമല നട ഇന്നടയ്ക്കും. സന്നിധാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്യുന്ന കനത്ത മഴ ഇന്നും തുടരുകയാണ്. തോരാ മഴയിലും അയ്യപ്പ ദർശനത്തിനായി വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. 25,237 ഭക്തർ ഇന്നലെ ദർശനം നടത്തി. വിവരങ്ങളുമായി മിഥുൻ മുരളിയുണ്ട്. മിഥുൻ, സന്നിധാനത്ത് വലിയ മഴയാണ് എന്ന് കേട്ടു. എങ്ങനെയാണ് അവിടുത്തെ ഭക്തജന തിരക്ക്?
രാഗി, 6 ദിവസമായി വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. 25,237 ഭക്തജനങ്ങൾ ഇന്നലെ ദർശനം നടത്തിയപ്പോൾ ഇന്ന് രാവിലെയും ശരാശരി തിരക്ക് ദർശനത്തിന് അനുഭവപ്പെടുന്നുണ്ട്. 6 ദിവസവും കനത്ത മഴയുണ്ടായിരുന്നു. മഴയെ അവഗണിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങൾ, മഴയായാലും വെയിലായാലും കാലാവസ്ഥ എന്തായാലും അയ്യപ്പ ദർശനത്തിന് അതിനൊന്നും തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തിയത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെയൊക്കെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു ഈ കഴിഞ്ഞ 5 ദിവസങ്ങളിൽ സന്നിധാനത്ത് തിരക്ക് അനുഭവപ്പെട്ടത്. ഇന്നലെ 23,327 ഭക്തജനങ്ങൾ ദർശനം നടത്തിയപ്പോൾ അതിന് മുൻപുള്ള ദിവസം 33,000-ന് മുകളിൽ ഭക്തജനങ്ങളും അതിനു മുൻപ് 29,000 ഭക്തജനങ്ങളും ദർശനം നടത്തി. ശരാശരിക്ക് മുകളിൽ ഭക്തജന തിരക്ക് ഈ 6 ദിവസവും സന്നിധാനത്ത് കർക്കിടകമാസ പൂജാ നാളുകളിൽ അനുഭവപ്പെട്ടു. മലയാളികളെക്കാൾ കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങൾ എത്തി എന്നുള്ള ഒരു പ്രത്യേകതയും ഇത്തവണ മാസപൂജയ്ക്ക് നട തുറന്നപ്പോൾ ഉണ്ട്. സാധാരണ മാസപൂജാ നാളുകളിൽ നട തുറക്കുമ്പോൾ മലയാളികളാണ് കൂടുതലായി എത്തുന്നതെങ്കിൽ ഇത്തവണ കർക്കിടക മാസ പൂജാ നാളുകളിൽ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെയുള്ള അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ മലയാളികളെക്കാൾ കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളുടെ എണ്ണം കൂടുതലായി ഉണ്ടായിരുന്നു എന്നുള്ള പ്രത്യേകതയും ഇത്തവണത്തെ മാസപൂജ നാളുകളിൽ ഉണ്ടായിരുന്നു. മഴ ഉണ്ട്, വഴുക്കലുണ്ട് പലയിടത്തും. മല കയറി വരുന്ന ഭാഗങ്ങളിൽ സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് ഇപ്പോൾ ഭക്തരുടെ സഞ്ചാരം ക്രമീകരിച്ചിരിക്കുന്നത്. മല ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് സഞ്ചാരം ക്രമീകരിച്ചിരിക്കുന്നത് സ്വാമി അയ്യപ്പൻ റോഡിൽ കൂടിയാണ്. കഴിഞ്ഞ ദിവസം നീലിമല പരമ്പരാഗത പാതയിൽ ഭക്തജനങ്ങൾ കൂടുതലായി തെന്നി വീഴുകയും പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. 40ഓളം ഭക്തജനങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നീലിമല പരമ്പരാഗത പാതയിൽ തെന്നി വീണ് കൈക്കും കാലിനും തലയ്ക്കുമൊക്കെ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് പതിവാണ്. ചെറിയ മഴ പെയ്താൽ പോലും അവിടെ തെന്നലുണ്ട്. അശാസ്ത്രീയമായിട്ടുള്ള കരിങ്കൽ പാളി പാകിയുള്ള ആ നിർമ്മാണമാണ് ഇത്തരത്തിലുള്ള പെട്ടെന്ന് ഭക്തജനങ്ങൾ വഴുതി വീഴുന്നതിനൊക്കെയുള്ള കാരണം ഉണ്ടാക്കിയത് എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. മിഥുനമാസ പൂജാ നാളുകളിലും 20-ലധികം ഭക്തജനങ്ങൾ ഈ മഴ വന്ന സാഹചര്യത്തിൽ വഴുതി വീണ് തെന്നി പരിക്കേൽക്കുകയുമൊക്കെ സാഹചര്യം നീലിമല പരമ്പരാഗത പാതയിൽ ഉണ്ടായിരുന്നു. അതിന് സമാനമായി തന്നെ ഇത്തവണയും ഉണ്ടായതോടെയാണ് നീലിമല പരമ്പരാഗത പാത അടച്ച് സ്വാമി അയ്യപ്പൻ റോഡ് വഴി ഭക്തജനങ്ങളെ മല കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതിനൊക്കെയുള്ള സഞ്ചാര ക്രമീകരണം ഒരുക്കിയത്. സ്വാമി അയ്യപ്പൻ റോഡിൽ മുഴുവൻ സമയവും തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെ ശരാശരി തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഫ്ലൈ ഓവർ വഴിയും നേരിട്ടുള്ള ദർശന ക്രമീകരണവും ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നു. തിരക്ക് കൂടുതലുള്ള സമയങ്ങളിൽ ഫ്ലൈ ഓവർ മാത്രം ഉപയോഗിച്ചുകൊണ്ടും തിരക്ക് കുറവുള്ള സമയങ്ങളിൽ കൊടിമരച്ചുവട്ടിൽ നിന്നും ബലിക്കൽപുര വഴി നേരിട്ടുള്ള ദർശന ക്രമീകരണവുമാണ് നടത്തുന്നത്. ഫ്ലൈ ഓവറിൽ ഭക്തജനങ്ങൾ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഫ്ലൈ ഓവറിന്റെ പകുതിയോളം ഭക്തജനങ്ങൾ ഉണ്ട്. വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ തിരക്ക് കുറയുന്നതിനുള്ള സാധ്യതയുണ്ട് എന്ന് കണക്കാക്കാവുന്ന സാഹചര്യമാണ് രാവിലെ കാണുന്നത്.
തിരക്ക് കുറഞ്ഞു വരുന്നുണ്ട്. ഇന്നലെ വരെ നല്ല തിരക്കായിരുന്നു. പക്ഷേ ഇന്ന് നട അടയ്ക്കുന്ന ദിവസമായതുകൊണ്ടൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ തിരക്ക് കുറയുന്നതിനുള്ള സാധ്യതയാണുള്ളത്. നല്ല തണുപ്പാണ്. 6 ദിവസവും നല്ല തണുപ്പായിരുന്നു. കനത്ത മഴയായിരുന്നു. തോരാ മഴ എന്ന് പറയാവുന്ന കാലാവസ്ഥ തന്നെയായിരുന്നു കഴിഞ്ഞ 6 ദിവസമായി നട തുറന്ന ആ ദിവസം മുതൽ ഇന്ന് വരെ സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. ശബരിമല പാതയിലെല്ലാം മഴയുണ്ടായിരുന്നു. സഞ്ചാരം ഇങ്ങോട്ടേക്ക് ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തജനങ്ങളും തിരികെ എത്തുന്ന ഭക്തജനങ്ങളുമെല്ലാം ജാഗ്രതയോടുകൂടി മലയിറങ്ങി വരേണ്ടത് ഓർമ്മിക്കേണ്ടതുണ്ട്. മല കയറുകയും ചെയ്യേണ്ടത് ഓർമ്മിക്കേണ്ടതുണ്ട്. വലിയ വൃക്ഷങ്ങൾക്ക് സമീപം നിൽക്കാതെയും വൈദ്യുതി ലൈനുകളിൽ സ്പർശിക്കാതെയും ഒക്കെ ജാഗ്രത പുലർത്തേണ്ടത് ഭക്തജനങ്ങൾ ആവശ്യമായി ഈ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. എന്തായാലും വലിയ തിരക്ക്, തണുത്ത കാലാവസ്ഥ, മഴയും മഞ്ഞുമെല്ലാം കൂടി നല്ല തണുത്ത ഒരു പ്രഭാതമാണ് ഈ ദിവസങ്ങളിലേത്. എല്ലാം ഈ പ്രഭാതത്തിൽ എത്തുന്ന ഭക്തജനങ്ങളെല്ലാം നല്ല തണുത്ത കാലാവസ്ഥയിൽ അയ്യപ്പസ്വാമിയെ ദർശിച്ച് നിർവൃത്തിയോടുകൂടി മടങ്ങുന്ന കാഴ്ചയാണ് സന്നിധാനത്ത് നിന്ന് കാണാൻ കഴിഞ്ഞത്. ഇന്നും നല്ല തണുപ്പ്. ഇന്നലെ രാത്രിയും തോരാമഴയായിരുന്നു. രാത്രി മുഴുവൻ മഴ പെയ്തു. ഇന്ന് രാവിലെ അല്പസമയം മാത്രമാണ് മഴ മാറി നിൽക്കുന്നത്. വരും മണിക്കൂറുകളിലും മഴയുണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന അന്തരീക്ഷ മേഘാവൃതമായ കാലാവസ്ഥ തന്നെയാണ് സന്നിധാനത്തുള്ള. ആ തണുത്ത കാലാവസ്ഥയിൽ, പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും മഴയായാലും മഞ്ഞായാലും വെയിലായാലും ഒന്നും അയ്യപ്പസ്വാമിയെ ദർശിക്കുന്നതിന് തടസ്സമല്ല.
ശരി മിഥുൻ, കർക്കിടകമാസ പൂജകൾ പൂർത്തിയാക്കി ശബരിമല നട ഇന്ന് അടയ്ക്കും.
അയ്യപ്പസ്വാമിയുടെ ദർശന നിർവൃത്തി നേടുന്നതിന്.
സന്നിധാനത്ത് തോരാ മഴയാണ്. പക്ഷേ അയ്യപ്പ ഭക്തർ ആ മഴയൊന്നും വകവയ്ക്കാതെ അയ്യപ്പ ദർശനത്തിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്.